രണ്ടായിരത്തി ഇരുപത്തിനാല് തുടക്കത്തിൽ മലയാള സിനിമയിൽ യുവതാരങ്ങൾ കേന്ദ്ര കഥാപാത്രങ്ങളായി വന്ന മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു, ആവേശം തുടങ്ങിയ സിനിമകൾ ബോക്സ് ഓഫീസിൽ ചരിത്രങ്ങൾ വാരിക്കൂട്ടിയപ്പോൾ ഇത് മലയാള സിനിമയുടെ സുവർണ കാലമാണ് എന്നത് തുടങ്ങി ഇനി മലയാള സിനിമയുടെ മനോഹാരിത വേറൊരു ഭാഷയിലെ സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിക്കില്ലെന്ന് പ്രശംസിച്ചവരുടെ എണ്ണമൊന്നും കുറച്ചല്ല. കൂടാതെ മലയാള താരങ്ങൾ അങ്ങ് കാനിൽ വരെ എത്തി നിന്നത് ഒരു അത്ഭുതവും അഭിമാനകരമായ നേട്ടമായാണ് നാം ഓരോരുത്തരും കണ്ടു നിന്നത്. എന്നാൽ ഇന്ന് മലയാള സിനിമ അതിന്റെ തകർച്ചയുടെ കൊടുമുടിയിൽ നിൽക്കുകയാണ്. എല്ലാം തുടങ്ങിയതും ഇനി അവസാനിപ്പിക്കാൻ പോകുന്നതും പെൺകരുത്തിന്റെ അടയാളമായ ഹേമ കമ്മിറ്റി തന്നെ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം തിയേറ്ററിൽ സിനിമ കാണാൻ ആളില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുടക്കത്തിൽ ബോക്സ് ഓഫീസ് കളക്ഷൻ സർവകാല റെക്കോർഡിട്ട മലയാള സിനിമയിൽ വീണ്ടും ആളില്ല കാലം. നുണക്കുഴി, വാഴ എന്നീ രണ്ട് സിനിമകളെ മാറ്റി നിർത്തിയാൽ ജൂലൈയിലും ഓഗസ്റ്റിലുമായി ഇറങ്ങിയ സിനിമകളിൽ തൊണ്ണൂറ് ശതമാനവും ഒരാഴ്ച പോലും തിയേറ്റർ തികച്ചില്ല. മിനിമം പത്ത് പേരില്ലാത്തതിനാൽ ഇപ്പോൾ പല ഷോകളും മുടങ്ങുകയാണ്. പ്രതികൂല സാഹചര്യം കണക്കിലെടുത്ത് ഇപ്പോൾ പല റിലീസുകളും മാറ്റുകയാണ്. ഇതിൽ വയനാട് ദുരന്തവും മലയാള സിനിമയുടെ കളക്ഷനെയും ബാധിച്ചിരുന്നു. ഇതോടെ പല റിലീസുകളും മാറ്റി. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് താരങ്ങൾ അപഹാസ്യരായി നിൽക്കുന്നതും മൊത്തത്തിൽ സിനിമാ കളക്ഷനെ ബാധിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ അർദ്ധവർഷം മലയാള സിനിമയെ സംബന്ധിച്ച് ഒരു ബ്ലോക്ക് ബസ്റ്റർ വർഷമാണ്. മഞ്ഞുമ്മൽ ബോയ്സ്, ആടുജീവിതം, ആവേശം, പ്രേമലു എന്നീ ചിത്രങ്ങൾ നൂറ് കോടിക്ക് മുകളിൽ പോയി. ആദ്യ ആറു മാസത്തിനുള്ളിൽ മലയാള സിനിമയുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ ആയിരം കോടിക്ക് മുകളിലെത്തി. ഒരു ചിത്രം ഇരുന്നൂറ് കോടി പിന്നിട്ടു. മൂന്ന് ചിത്രങ്ങൾ നൂറ് കോടിക്ക് മുകളിൽ നേടി. നാല് ചിത്രങ്ങൾ അൻപത് കോടിക്ക് മുകളിലും. ആദ്യ ആറു മാസത്തിനിടെ ഇന്ത്യൻ സിനിമാ രംഗത്തെ ഏറ്റവും വലിയ ബോക്സ് ഓഫീസ് സ്ട്രൈക്ക് റേറ്റുള്ള ഇൻഡസ്ട്രിയായി മലയാള സിനിമ മാറിയിരുന്നു. ഓർമാക്സ് മീഡിയയുടെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യ ആറ് മാസങ്ങൾ ഇന്ത്യയിൽ നാലിരത്തോളം കോടി രൂപയാണ് ബോക്സ് ഓഫീസ് കളക്ഷൻ വന്നത്. അതിൽ നാലിലൊന്ന്, അതായത് ഇരുപത്തഞ്ച് ശതമാനത്തോളം മലയാള സിനിമകളുടേതാണ്. ചരിത്രത്തിൽ ആദ്യമായിരുന്നു ഇതുപോലൊരു വിജയം. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടാം പകുതിയിൽ മലയാള സിനിമയ്ക്ക് കാലിടറി. ഇപ്പോൾ വീണ്ടും തിയേറ്ററുകളിൽ പഴയ അവസ്ഥയിലാണ്. ഒരു കാലത്ത് മലയാള സിനിമയിൽ കത്തി നിന്ന മൂന്ന് സൂപ്പർ നായികമാരുടെ ചിത്രങ്ങൾ ഇപ്പോൾ തിയേറ്ററുകളിലുണ്ട്. ഷാജി കൈലാസ് ഭാവനയെ നായികയാക്കിയെടുത്ത ഹണ്ട്, മഞ്ജു വാര്യർ മൂവി എന്ന നിലയിൽ അനൗൺസ് ചെയ്യപ്പെട്ട ഫൂട്ടേജ്, മീര ജാസ്മിന്റെ തിരിച്ചുവരവെന്ന് പ്രഖ്യാപിച്ച വി കെ പ്രകാശ് ചിത്രം പാലും പഴവും എന്നിവയായിരുന്നു അവ. എന്നാൽ ഈ മൂന്ന് ചിത്രങ്ങൾക്കും ആളില്ല. മീരയുടെ ചിത്രവും ഭാവനയുടെ ചിത്രവും മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴേക്കും തിയേറ്ററിൽ നിന്ന് പുറത്താവുകയാണ്. മഞ്ജു വാര്യരുടെ ഫൂട്ടേജിന് തീരെ കളക്ഷൻ ഇല്ല. ഈ ചിത്രത്തിലാകെ അഞ്ച് മിനിറ്റ് മാത്രമാണ് മഞ്ജു വാര്യർ ഉള്ളത്. ആദ്യത്തെ ആറു മാസത്തിന് ശേഷം ഒരൊറ്റ ഹിറ്റ് പോലും സമ്മാനിക്കാൻ ഇൻഡസ്ട്രിക്ക് സാധിച്ചില്ല. ജൂണിന് ശേഷം റിലീസ് ചെയ്തത് നാൽപ്പതിലേറെ ചെറുതും വലുതുമായ ചിത്രങ്ങളാണ്. ഇതിൽ ഗോളം, നുണക്കുഴി, വാഴ എന്നീ മൂന്ന് ചിത്രങ്ങൾ മാത്രമാണ് മുടക്കുമുതൽ തിരിച്ചു പിടിച്ചത്. എസ് എൻ സ്വാമി സംവിധാനം ചെയ്ത ധ്യാൻ ശ്രീനിവാസൻ ചിത്രം സീക്രട്ട്, ധ്യാൻ ശ്രീനിവാസന്റെ തന്നെ സൂപ്പർ സിന്ദഗി, അനൂപ് മേനോൻ നായകനായ ചെക്ക്മേറ്റ്, ആസിഫ് അലിയുടെ അഡിയോസ് അമിഗോ എന്നിവയൊക്കെ പരാജയപ്പെട്ടു.
ഹിറ്റ് മേക്കർ റാഫിയുടെ തിരക്കഥയിൽ ഹരിദാസ് സംവിധാനം ചെയ്ത താനാര എന്ന ചിത്രം എട്ട് നിലയിലാണ് പൊട്ടിയത്. ഈ തോൽവികളെല്ലാം വ്യക്തമാക്കുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് താരങ്ങളെയെല്ലാം മറിച്ച് മൊത്തത്തിൽ മലയാള സിനിമയെ തന്നെ ബാധിച്ചു എന്നതാണ് വാസ്തവം.